ഞാനിന്ന് വന്നിട്ടുള്ളതൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് സ്ഥലം കിടക്കുന്നത് കോട്ടയ്ക്കലാണ്, മലപ്പുറം ജില്ല. നല്ല കോഴികളാണ് ഇതിൽ കാണിക്കുന്നതെല്ലാം. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കട്ടോ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. കുറേ കോഴികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്. ഈ സ്ക്രീനിൽ വരെ നമ്പർ കൊടുക്കട്ടോ. ഇതിൽ നെക്കടി നെക്കാണ്, എല്ലാതും നെക്കടി നെക്കാണ്. ഒക്കെ നാടൻ കോഴികളാണത്. പിന്നെ വേറെയുണ്ട്. ഇവരെ ഇത് ഒറിജിനൽ ഫയോമിയാണോ അല്ലേ നിങ്ങൾ ചോദിക്കണം കേട്ടോ. എനിക്ക് എത്രയ്ക്കുണ്ട് അറിയണില്ല. ഒരു വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു കോഴിയാണ് കേട്ടോ. ഇത് ഏതാ ഐറ്റംസ് ഒന്നും എനിക്കറിയില്ല. അതൊക്കെ അവരോട് നിങ്ങൾ ചോദിച്ചോളി. പിന്നെ ഇത് ഗോൾഡൻ ഫയോമിയാണോ എന്താ അറിയില്ല, അതും നിങ്ങൾ ചോദിക്കണം കേട്ടോ അവരോട്. ഇതിൽ ഏതൊക്കെ വേണ്ടതെന്നുള്ളത് നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നാടൻ കോഴിയാണോ എന്നാണ് തോന്നുന്നത്. പുള്ളിക്കോഴികളൊക്കെ കാണുന്നുണ്ട്. ഇതിൽ വലിയ കോഴിയുണ്ട്, അതിന് താഴെയുള്ള കോഴികളെയും കാണുന്നുണ്ട് കേട്ടോ. പൂവനും പടയും കുട്ടികളെല്ലാം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. വലുതും കുട്ടികളൊക്കെ ഉണ്ട്. ഇത് കിടക്കുന്നത് സ്ഥലം എവിടെ അറിയോ? ചേളാരിയാണ്, കോഴിക്കോട് ഭാഗം ചേളാരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് നാടനല്ല കേട്ടോ. ഇവരും വിൽപ്പനയ്ക്കുള്ളതാണ്. മുട്ടക്കോഴിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് സ്ഥലം മനസ്സിലായല്ലോ, ചേളാരി, കോഴിക്കോട് പോണ വഴി ചേളാരിയാണത്. അപ്പോൾ ഇതിൻ്റെ വേറെ കുറച്ച് കുട്ടികളെയും കൂടി കാണിക്കുന്നുണ്ട്. അവരെ നമ്പർ ഞാൻ വേറെ കൊടുക്കാം. അവരെ ആദ്യമിട്ടത് വേങ്ങരയാണ്.
ഇത് ചേളാരിയാണ്. മറക്കരുത്. ഇത് മാറി അവിടേക്ക് വിളിക്കരുത്, അവിടുത്തെ മാറി ഇവിടേക്ക് വിളിക്കരുത്. അപ്പോൾ ഇതിൽ 1.5 മാസമായ കുറച്ച് കുട്ടികളും കൂടെ ഉണ്ട്. ഇത് 4.5 മാസമായതാണ്. 4.5 മാസം ആണെന്ന് തന്നെ തോന്നണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചോദിച്ചാൽ മതി. ഇതാണ് ആ കുട്ടികൾ കേട്ടോ. 1.5 മാസമായ കുട്ടികൾ. നല്ല രസമുള്ള കുട്ടികളാണ്. ഇവർ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇവരെ നമ്പർ ഞാൻ സ്ക്രീനിൽ ഞാനിതും കൊടുക്കാം. ഡെലിവറി സൗകര്യമൊക്കെ ഉള്ളതാണ് ഇവർക്കും. കുറേ കുട്ടികളുണ്ട് കേട്ടോ. ഇതൊക്കെ ഞെക്കിടിനൊക്കെ നോക്കണ്ടതിൽ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക, കമൻറ്റും ചെയ്യട്ടോ. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് കൂടിയേ തീരൂ.